മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി കഴിഞ്ഞുവെങ്കിലും യഥാർത്ഥത്തിൽ അതിന്നും അവസാനിച്ചിട്ടില്ല. ഇത്രയും ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും മഹായുതി സഖ്യം എങ്ങനെ അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷത്തിലെത്തിയെന്ന ചോദ്യമാണ് പ്രതിപക്ഷത്തിനും ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇ വി എം ഫലത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ബാലറ്റിൽ അനൗദ്യോഗിക വോട്ടെടുപ്പിന് ഒരുങ്ങുകയാണ് മഹാരാഷ്ട്രയിലെ മർക്കത്വാടി ഗ്രാമം. മഹാരാഷ്ട്രയിലെ സോലാപൂരിലെ മർക്കത്വാടിയിൽ നിന്നും ഇന്നാണ് അനൗദ്യോഗിക വോട്ടെടുപ്പ് നടക്കുക. മഹാവികാസ് അഘാഡി പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇ വി എം ഫലങ്ങളിൽ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് മർക്കത്വാടിയിൽ ബാലറ്റ് പേപ്പറിൽ വോട്ട് രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്. സോലാപൂരിലെ മൽഷിറാസ് അസംബ്ലി മണ്ഡലത്തിന് കീഴിലാണ് മർക്കത്വാടി വരുന്നത്. മഹാവികാസ് അഘാഡിയിലെ ഉത്തം റാവു ജങ്കാർ ബി ജെ പിയുടെ മുൻ എം എൽ എ രാം സത്പൂതയെ ഇവിടെ പരാജയപ്പെടുത്തിയിരുന്നു. N C P Sharad Pawar വിഭാഗം ഇവിടെ വിജയിച്ചുവെങ്കിലും മർക്കജ്വാഡിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിക്കായിരുന്നു ലീഡ്. എന്നാൽ ഇ വി എം ഫലങ്ങൾ ശരിയല്ല എന്ന നിലപാടിലായിരുന്നു ഇവിടുത്തെ മഹാവികാസ് അഘാഡി പ്രവർത്തകർ. ഇതിൽ പ്രതിഷേധിച്ചാണ് മഹാവികാസ് അഘാഡി പ്രവർത്തകർ ഇവിടെ അനൗദ്യോഗികമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നത്. ഇതിനിടെ അനൗദ്യോഗിക വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ സോലാപൂർ ഭരണകൂടം ഗ്രാമീണരിൽ ചിലർക്ക് നോട്ടീസ് നൽകിയതായും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘർഷ സാധ്യത ചൂണ്ടിക്കാണിച്ചാണ് ജില്ലാ ഭരണകൂടം നോട്ടീസ് നൽകിയിരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ നടപടിയായി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നയിക്കുന്ന നടപടികൾ ഒഴിവാക്കാൻ ഭരണകൂടം ഗ്രാമവാസികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും സോലാപൂർ എസ് പി അതുൽ കുൽക്കർണിയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ഗ്രാമത്തിലെ ഭൂരിപക്ഷം പേരും മഹാവികാസ് അഘാഡിയുടെ അനുഭാവികളാണെന്നാണ് ഗ്രാമവാസികളായ എം വി എ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സ്ഥാനാർത്ഥിക്ക് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് കിട്ടിയതെന്നും എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി സത്പുട്ടിന് ആയിരത്തി മൂന്ന് വോട്ടുകൾ ലഭിച്ചുവെന്നും ഗ്രാമീണർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കണക്ക് വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവരുടെ പക്ഷം. അതുകൊണ്ടാണ് ഡിസംബർ മൂന്നിന്, അതായത് ഇന്ന്, ബാലറ്റ് പേപ്പറിൽ പോളിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഗ്രാമീണരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്. മൽഷറാസ് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേരും ഫോട്ടോയും അടങ്ങിയ ബാലറ്റ് പേപ്പറുകൾ അച്ചടിക്കാനായി ക്രൗഡ് ഫണ്ടിംഗ് നടത്തിയതായിട്ടാണ് ഗ്രാമീണർ പറയുന്നത്. അനൗദ്യോഗിക തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും ഗ്രാമീണർ തഹസിൽദാരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ അഭ്യർത്ഥന നിരസിക്കപ്പെടുകയായിരുന്നു. മർക്കദ്വാഡിയിലെ മൂന്ന് ബൂത്തുകളിലെയും പ്രക്രിയ സുതാര്യമായിരുന്നുവെന്നും ഡാറ്റയിൽ പൊരുത്തക്കേടൊന്നുമില്ല എന്നുമാണ് മൽഷറാസ് നിയമസഭാ മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ വിജയ് പങ്കാർക്കിനെ ഉദ്ധരിച്ച് കൊണ്ട് പറഞ്ഞത്.
ഇനി ഗ്രാമത്തിൽ നിന്നുമുള്ള അനൗദ്യോഗിക വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല എന്നാണ് ഗ്രാമത്തിലെ ബി ജെ പി പ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗ്രാമത്തിലെ ബാക്കിയുള്ളവരെ വിശ്വാസത്തിലെടുക്കാതെ കുറച്ചു പേരാണ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ട് ചെയ്യാനുള്ള തീരുമാനം എടുത്തത്. സംസ്ഥാനത്ത് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വീണ്ടും ഇതിന്റെ ആവശ്യമില്ല, ഞങ്ങളിത് ബഹിഷ്കരിക്കുമെന്നാണ് B J P B J പിയുടെ നിലപാട്. എന്തായാലും ഇന്നാണ് ആ വോട്ടെടുപ്പ് നടക്കുക. ഇന്നറിയാം വോട്ടിംഗ് മെഷീനിൽ വല്ല ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നെല്ലാം. ഇന്ന് ഇന്ന് ഇന്നത്തെ ആ ഒരു ഫലത്തോടു കൂടി നമുക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസം കൂടിയാണ്.